ഷിരൂരിൽ മണ്ണിടിഞ്ഞ് കാണാതായ മലയാളി ലോറി ഡ്രൈവർ അർജുനായുള്ള തിരച്ചിലിന് പുഴയിലെ അടിയൊഴുക്ക് വെല്ലുവിളിയാണെന്ന് മുങ്ങൽ വിദഗ്ധനും മത്സ്യത്തൊഴിലാളിയുമായ ഈശ്വർ മാൽപെ പറയുകയുണ്ടായി. പുഴക്കടിയിൽ സ്റ്റേ വയറും തടിയും കണ്ടു. എന്നാൽ വണ്ടി കണ്ടെത്താനായിട്ടില്ല. കമ്പി വലിച്ച് ലോറി ഉണ്ടോ എന്ന് നോക്കണം. ശക്തമായ ഒഴുക്കായതിനാൽ പുഴക്കടിയിൽ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഈശ്വർ മാൽപെ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. ചായക്കടയുടെ തകര ഷീറ്റുകൾ, കമ്പികൾ, 20 അടി താഴ്ചയിൽ പാറക്കെട്ടും കല്ലുകളുമൊക്കെയുണ്ട്. ഇന്നും തെരച്ചിൽ നടക്കുകയാണ്. വലിയ മരങ്ങളും അടിയിലുണ്ട്. ഇന്നലെ 6 തവണ മുങ്ങിത്തപ്പിയിട്ടുണ്ട്. ഈശ്വർ മാൽപെ പറഞ്ഞതിങ്ങനെയായിരുന്നു: നിന്റെ ജീവൻ നീ നോക്കിക്കോണം എന്ന് അവർ എഴുതി വാങ്ങിച്ചിട്ടുണ്ട്. അത് രേഖാമൂലം എഴുതി കൊടുത്താണ് തിരച്ചിൽ നടത്തുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. സ്വന്തം റിസ്ക് എടുത്താണ് ഈശ്വർ മാൽപെ ഇതൊക്കെ ചെയ്യുന്നത്. ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലെ സംഘമാണ് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനായി 4 വഞ്ചികൾ പുഴയിൽ ഇറക്കിയിട്ടുണ്ട്. ഷിരൂരിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. പുഴയിലെ ഒഴുക്കും ചെറിയ രീതിയിൽ കുറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് തിരച്ചിൽ വീണ്ടും തുടരാൻ തീരുമാനിച്ചത്. അതേസമയം ഇന്നുകൂടി പരമാവധി തിരച്ചിലിന് ശ്രമിക്കുമെന്നും ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. തിരച്ചിലിന് കഴിയുന്നതെല്ലാം ചെയ്തിട്ടുണ്ടെന്നും കാർവാർ MLA Satish Sail പറയുകയും ചെയ്തിരുന്നു. ഡ്രഡ്ജ് ചെയ്യാനുള്ള യന്ത്രം നദിയിലൂടെ എത്തിക്കാൻ കഴിയില്ല, മറ്റു മാർഗങ്ങൾ തേടുകയാണ്. പ്രൊക്ലൈനർ നിലവിൽ എത്തിച്ചാലും നദിയിൽ ഇറക്കാൻ സാധിക്കില്ലെന്നും MLA പറയുകയുണ്ടായി. ഡ്രഡ്ജിംഗ് സാധിക്കില്ലെന്ന് കളക്ടറും വ്യക്തമാക്കി. അതേസമയം തിരച്ചിൽ തുടരണമെന്ന് കേരളം ആവശ്യപ്പെട്ടതായി AK Saseendran പറയുകയും ചെയ്തു. തെരച്ചിൽ കൂടുതൽ കാര്യക്ഷമമാക്കണം, ഏത് സഹായവും നൽകാനും കേരളം തയ്യാറാണെന്നും മന്ത്രി പറഞ്ഞു. സ്വയം റിസ്ക് എടുത്താണ് പുഴയിൽ ഇറങ്ങുന്നത്. പുഴയിൽ മുങ്ങിയുള്ള തിരച്ചിൽ ഒന്നും കാണാൻ സാധിക്കില്ല. കണ്ണ് കെട്ടിയ പോലുള്ള അവസ്ഥയാണ്. ലോറിയുടെ സാന്നിധ്യമുണ്ടെന്ന് പറയപ്പെടുന്ന ഭാഗത്ത് കല്ലുകളും മരങ്ങളും വന്നടിഞ്ഞ അവസ്ഥയാണുള്ളതെന്നും ഈശ്വർ മാൽപെ പറയുകയും ചെയ്തിരുന്നു. നാവികസേനയുടെ സഹായത്തോടെ ഈശ്വർ മാൽപെ കുത്തിയൊഴുകുന്ന ഗംഗാവലി പുഴയിൽ ഇറങ്ങി ഇന്നലെ തിരച്ചിൽ നടത്തിയിരുന്നു. തിരച്ചിലിനിടെ ശരീരത്തിൽ ബന്ധിച്ചിരുന്ന വടം പൊട്ടി മാൽപെ ഒഴുക്കിൽപ്പെട്ടെങ്കിലും നാവികസേന രക്ഷിക്കുകയായിരുന്നു. കല്ലും മണ്ണും ലോഹവസ്തുക്കളും അടിഞ്ഞ നിലയിലാണ് പുഴ. കണ്ണുകെട്ടി വെള്ളത്തിൽ ഇറങ്ങുന്ന അവസ്ഥയാണ് പുഴയിൽ ഇറങ്ങിയപ്പോൾ നേരിട്ടത്. വെള്ളത്തിനടിയിൽ ഒന്നും കാണാൻ വയ്യ. വലിയ മരങ്ങൾ ഒഴുകിയെത്തി സൈഡിൽ നിൽക്കുകയാണ്. ഈശ്വർ മാൽപെ പുഴയിൽ മുങ്ങി അർജുൻ ലോറിയിലുണ്ടെന്ന് പറയുന്ന ഭാഗത്ത് തിരച്ചിൽ നടത്താൻ ശ്രമിക്കുകയാണ്. ഇടയ്ക്ക് താൽക്കാലികമായി തിരച്ചിൽ നിർത്തിവച്ചിരുന്നു. അടിയൊഴുക്ക് ശക്തമായതിനാൽ ദൗത്യം ദുഷ്കരം എന്നതാണ് അവർ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലേതിന് സമാനമാണ് പ്രദേശത്ത് അടിയൊഴുക്ക് ശക്തമാണ്. ഒഴുക്കിന്റെ ശക്തി അളക്കാൻ വേണ്ടി മാൽപെ ഇട്ട കേബിൾ പൊട്ടി. മാൽപെ സംഘത്തിന്റെ 2 ബോട്ടുകൾ നദിയുടെ നടുവിൽ മൺകൂനയിൽ അടുപ്പിച്ചു. ഒരു ബോട്ട് കരയിലും എത്തിച്ചിരുന്നു. എന്നാൽ വീണ്ടും നദിയിൽ തിരച്ചിൽ പുനരാരംഭിച്ചു. ഈശ്വർ മാൽപെയുടെ തിരച്ചിലൊക്കെ നടത്തുന്നെങ്കിലും ട്രക്കിൽ അർജുനുണ്ടോ എന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ലെന്നും MLA അടക്കം പറയുന്നുണ്ട്. അടിയിലുള്ള ലോറി പതിയെ ഒഴുകി നീങ്ങുന്നതായും കരുതുന്നുണ്ടെന്നും പറയുന്നുണ്ട്. സംശയങ്ങൾ വലിയ രീതിയിൽ ഉയരുകയാണ്. 300 മീറ്ററോളം വീതിയിലുള്ള പുഴയുടെ മധ്യഭാഗത്താണ് ലോറി എന്നാണ് ഇപ്പോൾ കരുതുന്നത്. ലോറിയിൽ മനുഷ്യ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ തെർമൽ സ്കാനിംഗ് പരിശോധനയിൽ കഴിഞ്ഞിട്ടില്ല. നിലവിൽ പരിശോധന നടക്കുന്ന സ്ഥലത്ത് ലോറി പാറകഷ്ണങ്ങളുടെയും ചെളിയുടെയും ഇടയിലാണെന്നാണ് കരുതുന്നത്. ഇവിടെ ലോറി പകുതി തകർന്ന നിലയിലും ഡ്രൈവിംഗ് ക്യാബിൻ മുകളിലേക്ക് ഉയർന്ന നിലയിലുമാണെന്നാണ് നിഗമനം. ലോറിക്കരികിൽ എത്താനുള്ള നിലവിലെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടാൽ പുഴയിലെ മണ്ണും ചെളിയും ഡ്രഡ്ജർ ബാർജുകൾ ഉപയോഗിച്ച് നീക്കാനാണ് സാധിക്കുക. പക്ഷേ ഗോവ പോർട്ട് വഴിയുള്ള റൂട്ട് മഴ കാരണം അടച്ചിട്ടതിനാലും പുഴ വഴിയുള്ള ബോട്ട് ചാനലിൽ 2 പാലങ്ങൾ ഉള്ളതും മണ്ണ് നീക്കുന്ന ബാർജുകൾ എത്തിക്കാൻ പ്രതിസന്ധിയാണ്.